ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി വാഴച്ചുണ്ട് വെച്ചിട്ടുള്ളൊരു ഐറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത് ഈ ഒരു വാഴച്ചുണ്ടും അതേപോലെ തന്നെ വൻപയറും വെച്ചിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ വാഴന്റെ ആ ചുണ്ടൊക്കെ നന്നായിട്ട് തന്നെ ഇതേപോലെ വാഷ് ചെയ്ത് ഞാനിതൊരു കട്ടിംഗ് ബോർഡിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിതിന്റെ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇനി ഇതിലുള്ള ഓരോ സ്കിന്നും നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ വാഴച്ചുണ്ടിന്റെ ഔഷധ ഗുണങ്ങളൊന്നും ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ നല്ല വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കിതിന്റെ ഈ മുകൾ ഭാഗത്തുള്ള ഈ ഒരു കളറിലുള്ള ഇതിലെ സ്കിന്നൊക്കെ ഒന്ന് ആദ്യം ഒന്ന് നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർക്കാണ് കേട്ടോ ഞാനിത് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യുന്നത് വീണ്ടും കാണിക്കുന്നത്. ആ മുകൾ ഭാഗത്തുള്ള കുറച്ച് സ്കിന്ന് മാത്രം നമ്മൾ ഇതേ രീതിക്കൊന്ന് റിമൂവ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഭയങ്കര ഹാർഡായിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊക്കെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം വരെ നമ്മൾ ഇതിന്റെ സ്കിന്നിങ്ങനെ റിമൂവ് ചെയ്തിട്ട് ഏകദേശം ഈ ഒരു വൈറ്റ് പോർഷൻ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം വരെ നമ്മൾ ഇതിന്റെ മുകൾ ഭാഗത്തുള്ള സ്കിന്നൊക്കെ റിമൂവ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിന്റെ ഈ ഒരു മുകൾ ഭാഗം ഇതേ രീതിക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ രീതിയിൽ നമുക്ക് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് മുഴുവനായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. വളരെ ചെറിയ പീസസ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. കൊത്തി അരിയാന്നുള്ള ഒരു മെത്തേഡിലാണ് നമുക്ക് ഈ ഒരു വാഴച്ചുണ്ട് അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ അതാ ആദ്യം നമ്മൾ ഈ മുകൾ ഭാഗത്തെ ആ ഒരു ഭാഗം ഒഴിവാക്കിയ ശേഷം ഇതേ രീതിക്കൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടും ഇതേ രീതിക്ക് തന്നെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. എത്ര ചെറുതായി നമ്മൾ കട്ട് ചെയ്യുന്ന അത്രയും ടേസ്റ്റായിട്ട് നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക്. നമുക്കിതൊക്കെ ചെറുതാക്കി കട്ട് ചെയ്ത ശേഷം നമുക്കിത് ഇതിന്റെ കറകളൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് വെള്ളത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ള വീഡിയോയിൽ ഞാൻ കഞ്ഞിവെള്ളത്തിലേക്കാണത് മാറ്റിയിട്ടുണ്ടായിരുന്നത്, മഞ്ഞളൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിലേക്ക്. അപ്പോൾ ഞാനിത് ചെറു ചുടുവെള്ളത്തിലാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടത് ഞാൻ ഈ ഒരു ബൗളിൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അത്യാവശ്യം ഒരു ചൂടുള്ള ആ ഒരു ടൈപ്പ് മതി കേട്ടോ, അധികം ചൂടാവാണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ ഞാൻ നമ്മുടെ ഈ ഒരു കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുള്ള മുഴുവൻ വാഴച്ചുണ്ടും ഇതിലേക്ക് മാറ്റുകയാണ്.
അപ്പോൾ ഈ ഒരു ഭാഗം കൂടി ഞാൻ മുഴുവനായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ വാഴച്ചുണ്ട് മുഴുവൻ ഞാൻ ഇതേ രീതിക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് ഈ ഒരു വെള്ളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിൽ ഒരു 10 മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഒരു ആ 10 മിനിറ്റ് ആകുമ്പോഴേക്കിനും നമ്മുടെ ഇതിലുള്ള കറകളൊക്കെ പോയി കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് സ്റ്റെയിനറിലേക്ക് മാറ്റിയാൽ മതി ഒരു 10 മിനിറ്റിന് ശേഷം. പിന്നെ നമുക്കിത് അടച്ച് ഒരു 10 മിനിറ്റ് സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പയറൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് വെള്ളത്തിലൊന്നും സോക്ക് ചെയ്യാതെയാണ് കേട്ടോ ഞാൻ ഈ ഒരു പയർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം അത് നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് ഞാനൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്താണ് പയർ വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് സോക്ക് ചെയ്യാണ്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഞാനൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് വേവിച്ചെടുക്കുന്നത് ഒരു 4 ഹൈ ഫ്ലെയിമിൽ 4 വിസിലും ലോ ഫ്ലെയിമിൽ 1 വിസിലും അടുപ്പിച്ച ശേഷമാണ് ഞാനിത് തുറക്കുന്നത്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്ത ശേഷം ഞാൻ തുറന്നപ്പോൾ നമ്മുടെ ഈ ഒരു പയർ ഈ ഒരു ലെവലിലേക്കൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം ആവശ്യത്തിനുള്ള വേവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ എടുത്തിട്ട് ഇതേ രീതിക്കൊന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിനെ ആശ്രയിച്ചിട്ടായിരിക്കും അതിലൊക്കെ വേവ് ഓരോരുത്തരുടേത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതാ ഞാനിതിലെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പയറ് വേവിക്കുന്ന സമയത്തിന് അതിൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്കി വരുന്ന ഈ ഒരു വെള്ളവും അതേപോലെ തന്നെ കുറച്ച് വൻപയർ വേവിച്ചതും കൂടി ഈ ഒരു കുക്കറിൽ തന്നെ ഉണ്ട്. ഇനി ഇതിലേക്ക് വേണം നമ്മുടെ ഈ ഒരു വാഴച്ചുണ്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആ ഒരു വാഴച്ചുണ്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ തനിയെ വാഴച്ചുണ്ട് വേവിക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് ഈ ഒരു രീതിക്ക് ചെയ്യുമ്പോൾ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം നമ്മുടെ പയറിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 2 ടേബിൾ സ്പൂൺ മാത്രമേ വേണ്ടി വരുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊരു 3 വിസിൽ വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് കുക്കർ അടച്ചൊരു 3 വിസിൽ വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒരു കുക്കറിലെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഒട്ടും വെള്ളമൊന്നുമില്ല. അപ്പം ബാക്കി നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഡ്രെയിനായി വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കടായി സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ വക ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഉണ്ട് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കേണ്ടത്.
അപ്പോൾ അതിലേക്കൊരു ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള ഉണക്കമുളക്, ചെറിയ ഉള്ളി ഇവ ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതായിരുന്നു കേട്ടത്. അങ്ങനെ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ കട്ട് ചെയ്ത് ചേർക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ ചെറിയ ഉള്ളിയും ഉണക്കമുളകും നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതേ രീതിക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം അതിൻ്റെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിവേപ്പില ഉണക്കമുളകൊക്കെ നന്നായിട്ട് തന്നെ മിക്സിയിൽ ഫ്രൈ ആവുന്ന ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വാഴച്ചുണ്ടും വൻപയറും കൂടി അതിൻ്റെ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഴച്ചുണ്ട് വൻപയർ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മളിതിൽ തേങ്ങ ഒന്നും ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ വാഴച്ചുണ്ട് കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.